Yo guys, welcome back guys. എടാ നമ്മൾ eFootball 2025 ഇറങ്ങിയിട്ട് ഫസ്റ്റ് ഗെയിം പ്ലേ ആണ്. അപ്പോൾ എന്തായാലും ഇത് പവർ ആക്കണം എന്നൊക്കെ വിചാരിച്ചത്, പക്ഷേ നമ്മളെ മേഴ്സി ചതിച്ചടാ, മേഴ്സി ചതിച്ചു. അപ്പോൾ എന്തായാലും നമുക്കിവിടെ നമ്മളെ പെൻഡ്രൈവിന് ഇറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഡെനിൽസണൊക്കെ കിട്ടിയെന്നിട്ട് നമുക്ക് നമ്മളെന്താ കാട്ടി, നമുക്ക് നെയ്മറിനെ MF ഇറക്കാം. ഓക്കെ, നെയ്മറിനെ MF ഇറക്കിയിട്ടുണ്ട്. ഇതുവരെ ഇത് മതി. ഓക്കെ എടാ, പിന്നെ നമ്മളെ കഴിഞ്ഞ ബോക്സ് ഷോയിൽ പെറ്റിറ്റിനെയും കിട്ടിയതിനെ നമുക്ക് ഇബനെയും കിട്ടിയിട്ടുണ്ട് ആ ഫ്രീ എപ്പിക് ബോക്സ് ഷോയിൽ. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ കാണാത്ത എന്തായാലും പോയി കണ്ടോണ്ടു, ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മൾ ഓപ്പോൻ്റെ ടീം. ഓന് മറ്റേ മെസ്സിനെ ഇറക്കിയിട്ടുണ്ട്. ഞാൻ ഈ മെസ്സി എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി ഇറക്കിയതാണ്, പക്ഷേ മെസ്സി ചതിച്ചടാ, ചതിച്ച്. അപ്പോൾ എന്തായാലും ഇതാണ് ഓപ്പോൻ്റെ ടീം. കുഴപ്പമില്ലാത്ത ടീമുണ്ട്. Let's go. എടാ നമുക്കെന്തായാലും ജയിക്കണം, നമ്മൾ കളിക്കണത് ജയിക്കാൻ വേണ്ടി, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. നമുക്ക് 20 CU അടിക്കാണ്ട്. Let's go. ആ 20 CU അടിച്ച് പാറല്ലാണ് നമുക്ക് എല്ലാവരും പവറാക്കി. എടാ അപ്പം എന്തായാലും എല്ലാവർക്കും ഹാപ്പി സ്യൂണം. എടാ എല്ലാവരും സെറ്റാക്കിട്ടോ. എടാ ഞാനും സെറ്റാക്കാനുള്ള പരിപാടിയാണ്. ഇതിപ്പോൾ രാവിലെയാണ് വീഡിയോ എടുക്കണത്. എന്തായാലും സെറ്റപ്പ് ആക്കണം നമുക്ക്.
We can finally get going.
Italy versus Portugal.
Welcome to everybody who has joined us for this unmissable game.
Portugal
Hugely anticipated, hugely hyped, undoubtedly the place to be at this moment in time.
എന്തായാലും പവറാക്കണം. എടാ ഇതിലെങ്ങനെയും ജയിക്കണം. ഞാൻ ഇപ്പം ഈ ഒരു ഇടയ്ക്ക് ഇതിൽ കളിക്കാൻ പറ്റില്ലടാ, പുതിയ ഗെയിം വന്നിട്ടേ.
And we have in front of us this gloriously imposing arena, absolutely perfect for a game of this nature.
eFootball 25 ആയിട്ട് ഞാൻ ജയിച്ച ചരിത്രം കുറച്ച് കുറവാണ്. വൃത്തിയായിട്ട കളിയാണ് ഞാൻ Full കളിക്കുന്നത്. എൻ്റെ ബാക്ക് പൊട്ടുക, മറ്റേ മറച്ചത്, മറ്റേ മറച്ചത്.
And already we're underway here.
പോട്ടെ പോട്ടെ പോട്ടെ. നമ്മളെ Griezmann ചെല്ല് മണ്ടിക്കൂട് മേലക്കായി.
Oh, good spread. But it is clear to see that he is not at all happy with that.
നമ്മളെടുത്തു KDB. അവൻ്റെ കാലുമേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
Clearly is miffed, having made the run and not get picked out.
പിടി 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 പിടിച്ചോ. എടാ ആവൂ.
Shot could be Mbappe!
Julio Cesar, Julio Cesar to Cristiano, Cristiano Ronaldo.
And he's done very well to deal with it. Italy just served up a reminder of how good they can be on the break.
പോട്ടെ വണ്ടിക്കോ.
Their method is clear.
എടാ എങ്ങനെ കിട്ടിയോനി? ഈ ഡിലൈറ്റൊക്കെ എങ്ങോട്ടാണ്?
He's looking to set free a runner.
Delight അല്ല, നമ്മളെ ചെക്കന്മാരൊക്കെ എങ്ങോട്ടാണ് ഈ മണ്ടിച്ചെല്ലുന്നത്? പോട്ടെ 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 പോട്ടെ.
And it's Cristiano Ronaldo.
നമ്മളെ പോട്ടെ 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 പോട്ടെ.
Gets his pass away.
കിട്ടുമോ കിട്ടുമോ?
That is a great pick out.
Griezmann. എടാ പായി മുത്തുമണിയെ ചെല്ല്.
No, managed to get it away.
Rodri, Griezmann. എടാ മുത്തജ എങ്ങോട്ടാണ് ഈ പായണത്?
Hernandez makes the interception.
നമ്മളെടുത്തിട്ടുണ്ട്.
De Bruyne.
എടാ KDB വേഗം പാസ് ഇട്ട് കൊടുക്ക് KDB.
And that interception was most necessary.
ചെല്ല്. നമ്മളെ ഗ്രീസ്മോനാണ്. പോട്ടട്. എടാ വേഗം pass ഇട്ട്, ഈ ചേങ്ങന്മാര് വേഗം പാസ് ഇട്ട് കൊടുക്കണില്ലേ?
Oh, it's come loose. Liverpool are still to register a shot on target.
കാലുമ്പന്തൊക്കെയാണ് പന്ത് ഇങ്ങനെ പോണു.
As a matter of fact, a shot of any type.
അപ്പം എന്തായാലും നമ്മളെടുത്തിട്ടുണ്ട്. പോട്ടെ പോട്ടെ.
And it's Danielson.
Denilson, Cristiano അടിച്ചോ, Cristiano പാളി പാളി, ചെല്ല് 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 ചെല്ല്.
And here's Cristiano Ronaldo. It's Cristiano Ronaldo!
എടാ കിട്ടടാ പന്ത് കിട്ടടാ, നമ്മക്കല്ലാതെ ആർക്കാ പന്ത്.
Roberto Baggio. And that's the end of that. It all started well enough.
ഓട്ടട് Neymar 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 Swimmer.
He's had a shot!
അപ്പം തന്നെ നമ്മളെ സ്വീമർ ഗോൾ അടിച്ചിട്ടുണ്ട്.
It's in! The breakthrough strike!
First goal by പുള്ളിങ്കോ Neymar.
Calm, composed.
Neymar Kylian Mbappe Rice പോട്ടെ പോട്ടെ.
One way, only to outfox him by going the other. Very nice.
എടാ പാളാന്നാ മതി, വേറെ ഒന്നും എനിക്ക് പറയല്ല.
Deadlock broken. It's 1-0.
ആവുണ്ടടാ full പാൾ തന്നെയാണിത്.
It's so often the case with goal scorers. Oh, shooting chance!
എടാ എന്താടാ അത്. അപ്പം എന്തായാലും നമ്മളെ ചെക്കൻ ഗോൾ അടിച്ചിട്ടുണ്ട് Mbappe.
It's in! A game of thrills, all square in the blinking of an eye.
ഇതെന്താടാ റിവെഞ്ചാണോ ജി? റിവെഞ്ചിൻ്റെ ആളാ G. എടാ ഞാൻ ഇതാണ് കുഴപ്പം, ഗോളടിച്ച ഓനിങ്ങനെ പന്തിട്ട് കൊടുക്കും.
Well, if ever you want to see a lesson in responding to a deficit, that's it.
എടാ ഇഞ്ഞില്ല കേട്ടോ, ഇഞ്ഞില്ല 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 എന്ന് പറഞ്ഞാൽ ഇഞ്ഞില്ല.
Their heads didn't drop, and now their chins are up.
ഇങ്ങോട്ടുണ്ട് പോട്ടെ.
Yeah, great movement and great use of space to get on the end of the pass, and that pretty much did it.
നമ്മളെ കോസ്റ്റ കുർട്ട Denilson Cristiano പോട്ടെ, അടിച്ചോ. എടാ എന്താ ഇത്, ഞാൻ അവനെ അങ്ങനെ പോകുമെന്ന് വിചാരിച്ചില്ല.
That has certainly made things interesting. Well, I think the players will be buoyed by the fact that they've managed to level things in a hurry.
Oliver Khan പോട്ടെ. എടാ ക്രിസ്ത്യാനോക്ക് കിട്ടിയ എന്തേലൊക്കെ കാട്ടിയനെ നമുക്ക്.
Tails most definitely up now.
അടിച്ചോ.
Oh, good read.
എടാ ഷേ,
It's loose now and they want to get it back.
അത് പോസ്റ്റിക്കാണെന്നുണ്ടെങ്കിൽ എന്തേലൊക്കെ കാണേനെ നമുക്ക്.
And for a moment, time stood still.
Oliver Khan കുത്തിക്കോ. റോഡ്രി പോട്ടെ പോട്ടെ പോട്ടെ
Back into the middle.
പോട്ടെ. Cristiano Cristiano എടാ വാരെ ഗോള്, എന്ത് ഗോളാടാ അത്.
Cristiano Ronaldo. Cristiano Ronaldo! It's in! And they've got their lead back.
എടാ ഒന്ന് കാണേ എനിക്ക്, എനിക്കൊന്ന് കാണണം എന്തായാലും.
Oh, that was a cracking little exchange to set up the finish, and a lovely understanding between both players.
അപ്പം എന്തായാലും 2 ഗോൾ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി ഫുള്ള് അടിച്ചുവിടലാട്ടോ.
I mean, that's clearly tailored on the training ground and delivered beautifully on match day.
പോസ്റ്റിൻ്റെ അവിടേക്ക് പന്തിട്ട് ഞാൻ സീനാക്കും. എൻ്റെ എപ്പോഴും ഉള്ള പരിപാടിയാണ്. ആ റേഞ്ചും പോകുന്നുണ്ടല്ലോ ഉണ്ണിയെ.
Liverpool get themselves into the lead.
പിടിച്ചോ KDB. Cristiano Cristiano എടുക്ക് ക്രിസ്ത്യാനോ, ചെല്ല് ചെല്ല് ചെല്ല്
Well, the run has been sold a little bit short there. Italy clearly didn't help themselves by telegraphing that one.
ചെല്ല്, പിടിച്ചോ. ആവു പോട്ടട് Cristiano.
It was always going to be intercepted.
ഷേ നമ്മളെടുത്തു. ക്രിസ്ത്യാനോ ആണ് നമ്മളെ ചെക്കൻ എടുത്തിട്ടുണ്ട്.
And here's Cristiano Ronaldo. This is promising.
എടാ Of സൈഡോ? എൻ്റെ പൊന്നളിയ, ആരപ്പാണ് ചായ കുടിക്കാൻ പോയത്?
Griezmann finds himself offside.
അപ്പം ഗോളീൻ്റെ ചങ്കാണ് തോന്നുന്നു. ഓനും ഗോളി ഇടയ്ക്ക് ചായ കുടിക്കാൻ പോകും. പ്ലേയേഴ്സിനൊന്നും നോക്കേണ്ട ആവശ്യമില്ല ഓന്. എടാ ഒലിവർ ഖാൻ, നമ്മൾ ഒരേ ടീമാണ് കണ്ടോ, ഒരേ ജേഴ്സി ജിക്കിട്ട് കാട്ട്. അപ്പം എന്തായാലും നമ്മളെ ഗ്രീസ്മോൻ ഇടയ്ക്ക് ഇതാണ് പറ്റാത്തത്, പന്ത് കാലും വെച്ചോണ്ട് അങ്ങനെ നിൽക്കും നമ്മൾ പാസ് ഇട്ട് കൊടുത്താലും.
That's a throw.
നമ്മളെടുത്തിട്ടുണ്ട് നെയ്മർ പോട്ടെ. എടാ എടാ goal അടിക്കാൻ Option ഉണ്ടായിരുന്നെടാ നായ്ക്കളി ചേങ്ങന്മാരെ കൊണ്ട്.
There's the whistle for half-time. Well, the two sides have made this a pretty decent game so far.
അപ്പം തന്നെ നമ്മൾ 4 on ടാർഗറ്റൊക്കെ അടിച്ചിട്ടുണ്ട്.
Both have contributed on the score sheet. There is a balance wherever you look.
5 on target, 4 on target. ഇതിലിപ്പോൾ ആരും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല.
No, well, the pickings certainly have been rich in this first half.
ക്രിസ്ത്യാനോ മാറ്റിയാൽ നമുക്ക് ഇബൻ ഇറക്കാം, Marcus Rashford.
Well, it's still anyone's game, as both sides have shown they have goals in them. As for the next one, should it arrive,
and നമ്മളെ
that may Have a bigger bearing as to who emerges victorious.
ഗ്രീസ്മോനെ മാറ്റണമെന്നുണ്ട്. എന്തായാലും മാർക്കസ് റാഷ്ഫോർഡ് പോട്ടെ,
And that's the start of another 45 minutes.
Denilson പോട്ടട്, Neymar, Rashford, ബൊക്കുവ അടിച്ചോ.
Oh, super ball. It's Rashford!
oh Man, Rashford വാ, എന്താ അത്?
Oh, screamer! He's got himself an absolute peach.
scene goal കേട്ടോ, സീന് ഗോള്. എടാ ഈ ഗെയിം ഇറങ്ങിയിട്ട് ഇത് ഞാൻ update ചെയ്തിട്ട് ആദ്യത്തെ മാച്ചാണിത്.
And with that goal comes comfort.
ആദ്യത്തെ മാച്ചാണ് ഉദ്ദേശിച്ചത്.
Well, when the game's played like that, it's made to look very simple.
കളിച്ച 2-3 match തോറ്റു. ആദ്യത്തെ മാച്ചാണ് ഇങ്ങനെ നന്നായിട്ട് കളിക്കുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
I love watching football like this.
okay, scene സാധനം ഏതായാലും.
Easy, effective, 1-2 and bang.
പോട്ടെ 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 പോട്ടെ.
Thanks very much.
Oh shit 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 shit.
And very quickly, the substitute made his mark.
oh പോട്ടെ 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 പോട്ടെ, പുറത്ത് പോട്ടെ, സന്തോഷമുള്ളൂ.
That's just as the manager would have seen it, an impact sub.
Denilson Denilson,
Liverpool take a 2-goal lead and are looking good for the win.
എടാ Pass പോളിയല്ലോ, പിടിച്ചോട് പോട്ടാണ്ട്.
Look, it's a whole different ball game now, Peter, and it's a test of how they manage affairs from here.
നമ്മളെ റാഷ്ഫോർഡാണ്, റാഷ്ഫോർഡ് പായും.
Now it's Rashford.
എടാ പാളി, എടാ പിടിച്ചോ പിടിച്ചോ, എന്തൊക്കെയാണത് തമ്മിത്തല്ല അവിടെ. പിടി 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 പിടി.
Passes short and sharp. Oh, good ball, shots on here.
oh നമ്മളെടുത്തുണ്ട്, പോട്ടെ.
Well, they've stamped some authority on things, but how much...
ഇതാണ് കണ്ടോ, എൻ്റെ അടുത്ത് പന്ത് കിട്ടിയാൽ ഞാൻ അടിച്ചു വിടൂലേ.
There's the hit!
എൻ്റെ അടുത്ത് പന്ത് കിട്ടിയ പോസ്റ്റിൻ്റെ ഉള്ളിൽ നിന്നാണേലും ഞാൻ അടിച്ചൂലേ.
And that would have been some goal.
ഞാൻ അങ്ങനെ കണ്ടുത്തിരിക്കണ.
Oh, after such a great run, I'm expecting him to go all the way, and instead, he just lost his way.
ഇതാണ് എൻ്റെ കുഴപ്പം. അത് ഇനി മാറ്റണം. ഇനി പന്തിട്ട് അടിച്ചുവിടും. ബോക്സിലാണോ അല്ലെങ്കിൽ ബോക്സിൻ്റെ മുന്നിൽ നിന്നാണോ ഒന്ന് അടിച്ചട് പാറുടും.
And we have our very first corner.
അതാണ് ഇനിയുള്ള പരിപാടി. കുത്തി വിട്ടെന്ന ഡെനിൽസൺ
Up to meet it!
കഴിച്ചില്ലേതാണ്. നമ്മളെ Julio Cesar, Julio Cesar to Neymar, Neymar. എടാ കിട്ടിയില്ല, നമ്മളെടുത്തുണ്ട്. നെയ്മർ പോട്ടട്, Neymar, Neymar.
And here's Neymar, and he's on his way!
ഷേ എടാ എല്ലാവരും നെയ്മറിനോട് വളഞ്ഞിട്ടടാ.
Oh, so close to what would have been a memorable goal.
പിന്നെ എന്താ നമ്മൾ കാട്ടുക?
And that's precisely why.
അപ്പം എന്തായാലും നമ്മളെ KDB ആണ്.
They've got a healthy number of very tall targets to pick out from this corner.
നമുക്ക് ഷോർട്ട് corner എടുക്കണോ? tactic ഇതെങ്ങനെ 2 option അല്ലേ? നെയ്മറാണ്.
De Bruyne goes short.
പോട്ടെ
Oh, sweet beat.
പോട്ടട്. എടാ അത് കിട്ടിയെന്ന് എന്തേലും കിട്ടി കാട്ടേന്ന്. ഷേ
Liverpool with another chance from a corner.
നമ്മളെ KDB,
Corner number 2 then.
KDB 2 നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കുത്തിക്കോ റോഡ്രിയ, കുത്തിക്കോ റോഡ്രിയ. Sheet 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 sheet.
De Bruyne. Italy can counter promptly here.
പോട്ടട് പോട്ടെ പോട്ടെ. Neymar,
De Bruyne.
Neymar. എടാ നെയ്മറെ ചെല്ല്, നെയ്മറെ പോട്ടട്, ചെല്ല് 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 ചെല്ല്.
Liverpool still have the cards to affect this game.
ഓ നമ്മളെടുത്തു.
He steps in, and that's the end of that.
KDB. ഷേ Full വൃത്തിയട്ട പാസ്സാണ് നമ്മൾ കൊടുക്കുന്നത്.
And no, that is pretty much the end of that.
അതാണ് ഏറ്റവും വലിയ കുഴപ്പം. നമ്മൾ KDB ആണ്.
Well seen, saw that coming.
പോട്ടെ, ഞാൻ നെയ്മറിന് ഇട്ടുകൊടുക്കാൻ വിചാരിച്ചാണ്, പക്ഷെ മറ്റോനെ പോയത്.
And it's Griezmann. Nicely weighted ball.
എടാ ഇത് പോയ സീനാണ്. ഓ എടാ ഷേ എടാ ലാസ്റ്റ് ടൈം ആകുമ്പോൾ ഞാൻ ചെറ്റത്തരം കാട്ടൽ തുടങ്ങിയല്ലോ.
Oh, he has stuck it into his own net.
കണ്ടോ എന്തൊക്കെയാണ് സീനിൻ്റെ.
Oh, it's terribly unfortunate for them, and maybe we can Attribute that to a loss of focus.
ചെല്ല് നമ്മളെ Neymar എവിടെ? നെയ്മറിന് കൊടുക്കാം. പോട്ടട്
So one moment's crazy confusion, but they all count.
Neymar,
Well, that's something you don't expect.
Marcus Rashford, Rashford.
Rashford! It's there!
എടാ ഇവനാരടാ?
That should do it!
ഇവനാരാണ്?
Within sight of the finish line.
എന്തിങ്ങനെ കളിക്കണ ഇവൻ? അല്ലെങ്കിൽ വൃത്തിയായിട്ട് കളിയാണ് ഇടയ്ക്ക് ഇടയ്ക്കട്ടോ.
Look, there just wasn't much of a gap to begin with, and to find it, I think it was a fine drive, and I don't think the keeper could have...
എന്നാ എൻ്റെ മുത്താണോ? ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
Great chance!
കണ്ടോ, പൊട്ടി, ബേക്ക് പൊട്ടി.
He's got a goal!
ഓനടിക്കാ ഞാനടിക്കാ, ഓനടിക്കാ ഞാനടിക്കാ.
Right back in the game!
ഇനി കുറച്ച് ഡിഫൻസ് ഇടാം.
And that will surely go down as one of the easiest goals he could ever score.
നമ്മളെ മാർക്കസ് റാഷ്ഫോർഡാണ്. പോട്ടെ പോട്ടെട്, അതിക്കിട്ട് കൊടുക്കുക.
Yeah, it's simply tragic defending when a renowned finisher is ignored. It's how he built his reputation.
പോട്ടെട്. അടാ ഇനി ഫുള്ള്. ഓ കോസ്റ്റ കുർട്ട, നമ്മളെ Julio Caesar.
We have got ourselves a game here. I think they've done so well to get back in it, but it's important now that they don't become over-eager in chasing another.
പോട്ടെ പോട്ടെ പോട്ടെ. ബുക്കുവസാക്ക.
They only need one more chance.
എടാ അത് കിട്ടിയെന്ന് എന്തേലും കാട്ടിയെന്ന് പറയാം നമുക്ക്.
Patience is key.
എങ്ങനെയാടാ അങ്ങനെ പൊട്ടണ്?
There's a real appetite from them to finally put this game to bed, but will they?
എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. oh എടാ കുക്കറിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടാവും, ക്ഷമിക്കെന്നൊക്കെ പറയാനുള്ളൂ നിങ്ങളോട്. പോട്ടട്. ഡെനിൽസൺ മണ്ടിക്കോ, ഡെനിൽസൺ ആണ്.
Looking for the run. You can never be short of runners into space, as long as the space left behind is filled.
KDB KD. അടാ എങ്ങനെ പോയത് ഡെനിൽസൺ? എടാ
Danielson!
ഇന്നിമാരെ കൊണ്ട് കുടുങ്ങിയല്ലേ ഞാൻ.
Added minute has been indicated.
എടാ ഇത് ആറിൻ്റെ ഒന്നും ആവശ്യമല്ലേ എനിക്ക്.
Haaland. Nice interception. His positioning was spot on.
Rashford, റാഷ്, എടാ പിടി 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 പിടി.
And that's a good ball. Into stoppage time, very little left on it.
എങ്ങനെയാടോ ഓൻ്റെ കാലുമ്മയ്ക്ക് തന്നെ. എടാ last time, last time, last time.
Griezmann. Italy looking to pass their way through.
എങ്ങനെയാണ് ഈ ബാക്ക് ഇങ്ങനെ പൊട്ടണിക്ക് മനസ്സിലാവണില്ല.
Turns and goes back.
അടിച്ചു വിട്ടോ അവൻ എന്തായാലും.
And that has been clubbed away.
Cristiano, shit, Cristiano അല്ലത്, റാഷ്ഫോർഡാണ്.
And that is that.
എടാ അതിൻ്റെ ഇടയിൽ ആ മറ്റേ സാധനം വെറുപ്പിച്ചുന്നെ.
Liverpool have emerged victorious in this match of thrills.
ആര്? ഈ Cooker, വൃത്തിയായിട്ട് കുക്കറ്.
The odd goal ultimately.
എടാ അപ്പം എന്തായാലും നമ്മളെ റാഷ്ഫോർഡാണ് മാൻ ഓഫ് the match. എടാ ക്രിസ്ത്യാനോ റാഷ്ഫോർഡ് നല്ല കളി അടിച്ചിട്ടുണ്ട്. പിന്നെ നെയ്മർ നല്ലൊരു ഗോൾ കിട്ടും. നെയ്മർ ഗോൾ അടിച്ചില്ലേ? അടിച്ചെന്നാണ് എൻ്റെ ഓർമ്മയിൽ. അപ്പം എന്തായാലും ഫസ്റ്റ് ഗോൾ നെയ്മർ ജൂനിയർ. ആ അതാ നെയ്മറിനെ പോയി ഒറ്റ കേട്, അത്രേ ഉള്ളൂ. പിന്നെ റൊണാൾഡോൻ്റെ ഗോളാണ് എനിക്കാണ്ട്, അത് സീന് ഗോൾ കിട്ടോ. റൊണാൾഡോ അവിടെ, ക്രിസ്ത്യാനോ ചുവിനാൾഡോ. എടാ അത് സീന് ഗോൾ കിട്ടോ, എനിക്ക് പറ്റിയത്. മെല്ലെ ഉരുട്ടിയാണ് ആ പോയത്. പക്ഷെ പവറിലാണ് നമ്മൾ അടിച്ചത്. പക്ഷെ ഉരുണ്ട കയറിയത് കണ്ടോ, അതിക്ക് പറ്റിയ ആ ഒരു ഗോള്. പിന്നെ ആരാ? എടാ റാഷോൻ്റെ പിന്നെ പറയാണ്ടോ, സീന് സാധനമാണ്. ഓ അടിച്ചട് കയറി. പിന്നെ ഒന്നും പാടെ അടിച്ചേ നമ്മളെ ചെക്കൻ. 2 ഗോളാണ്. എടാ ഇതൊക്കെ നോക്കിയടാ, എങ്ങനെ ഇതൊക്കെ പൊട്ടണ് ബേക്കൊക്കെ. ആ ഇത് നമ്മളെ ചെക്കന് സാലി പെട്ടെടുത്താണല്ലോ അല്ലേ. സീനില്ലടാ, സീനില്ല, അടുത്തേ പിടിക്കാം. ബേക്ക് നല്ല പൊട്ടലോട്ടുണ്ട് പുള്ളി, എന്താണാവോ. Rashford double touch, boom, goal. പിന്നെ ഏതാ? ആ ഇതാ തന്നെ. എടാ സെറ്റ് ഗോൾ കഴിഞ്ഞിട്ട് എനിക്ക് പറ്റിയെന്നാ ഗോള് അടിച്ചടി കയറ്റി.
എടാ പിന്നെ ഇതൊക്കെയാണ്, ഇതൊക്കെ എങ്ങനെ ബേക്ക് നല്ല പൊട്ടലൊട്ടുണ്ടേ കണ്ടോ. ഡിലൈറ്റും ഡിലൈറ്റ് അല്ല, വണ്ടൊക്കെ ദാ മേലെ കയറിക്കണോ, ബിൽഡപ്പാണ്. എന്നിട്ടും ഇവൻ എന്തിനാ അട്ടത്ത് കയറിക്കണോ? ഡിസ്ട്രോയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും പറയാം. എനിക്ക് ഇതൊക്കെയാണ് നട്ടപ്രാന്ത്. എടപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ലാതെ കളിക്കണ്ടേക്കന്മാരെ. നമ്മളെ മേഴ്സി തന്നെ മതി ഇവിടെ. മറ്റേ മേഴ്സിനെ കളിപ്പിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നടന്നില്ലൊന്നും. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാം. അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോ എന്താണ് വേണ്ടത് എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ എടാ പിന്നെ എല്ലാവരും ഓണൊക്കെ ആയിട്ട് സെറ്റാക്കുകയാണെന്ന് അറിയാം. എല്ലാവരും പോയി സെറ്റപ്പ് ആക്കി let's go. അപ്പം എന്തായാലും നമ്മളത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. എടാ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. Let's go. അപ്പം എന്തായാലും നമ്മൾ ഈ വീഡിയോ എന്തായാലും പോയി ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. Muchas gracias, PCN S2S Proso Truce Subscribe. Let's go guys.